സ്ത്രീകൾക്ക് പുരുഷന്റെ പകുതി ഓഹരിയാണുള്ളത്. അത് അവൾക്ക് സമ്മാനാണ്. അവൾ കുടുംബത്തിലെ ചെലവൊന്നും നടത്തണ്ട, ആ പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാം അത്ര ആദരവോടുകൂടിയാണ് സ്ത്രീകൾക്ക് സ്വത്ത് കൊടുക്കുന്നത്. എന്നാൽ പുരുഷന് കിട്ടിയ സ്വത്തെന്നാണെങ്കിലോ അയാൾ കുടുംബം മുഴുവൻ നോക്കും വേണം. അങ്ങനെയാണ് അതിന്റെ തത്വം. പക്ഷെ ചില വീടുകളിലൊക്കെ കാണുന്ന സംഭവം എന്താ വെച്ചാൽ, ഞങ്ങളെ കുടുംബങ്ങളിലൊക്കെ ചെയ്തു വരുന്നത് സ്ത്രീകൾക്ക് പിന്നെ പുരുഷന്മാരെ പോലെ കൊടുക്കുകയാണ്, എന്നിട്ട് എന്തോ ഒരു സ്നേഹം കാണിക്കണ മാതിരിയാ പറയാ. അപ്പൊ അത് ഞങ്ങളങ്ങനെ തുടർന്ന് വരികയാണ്. സറമൊക്കെ അങ്ങനെ മറ്റേ നിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾക്കറിയാം. എന്നിട്ട് ഇതൊരു കീഴ്വഴക്കായി മാറുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഒരാൾ അതല്ല ഞാൻ ഷറ അനുസരിച്ചാണ് നമ്മൾ പിന്നെ സ്വത്ത് ഭാഗം വെക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ കുറ്റക്കാരനായി, അവൻ തെറ്റുകാരനായി, അവൻ മോശക്കാരനായി. എന്താ ഈ പെണ്ണുങ്ങളോട് ഇഷ്ടമില്ലാത്ത ആളാ, സ്ത്രീകളോട് ഇഷ്ടമില്ലാത്ത ആളാ. ഇതിനൊന്നും നമ്മളെ രാജ്യത്തെ നിയമങ്ങളും അതിനനുസരിച്ച് ഒന്നുകൊണ്ട് ഏക സിവിൽ കോഡും നടപ്പാകട്ടെ എന്നൊക്കെ പറയാൻ അതിന് ചൂണ്ടലിട്ട് കാത്തിരിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കുടുംബ സ്വത്ത് അത് ഇസ്ലാം പറഞ്ഞതുപോലെ ഭാഗം വെച്ച് പോകണം. അവിടെയൊക്കെ താളപ്പഴ സംഭവിക്കുമ്പോഴാണ് കുടുംബത്തിന്റെ അടിത്തറ ഇളകുന്നത്. അത് നമ്മൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.